Hello dears, welcome to ASHBICREATIONS. ഇന്ന് നമ്മൾ Nimisha Sajayan inspired ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സിൽക്ക് ത്രെഡ് എടുത്തിട്ടുണ്ട്. നമ്മുടെ സരി ത്രെഡ് ഉണ്ടല്ലോ ഗോൾഡൻ കളറിലെ, അതിൻ്റെ തന്നെ ത്രെഡാണ്. പക്ഷേ സരി ത്രെഡിൻ്റെ അത്രയും കട്ടിയില്ല, ഇത് തീരെ തിന്നായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മളുടെ ഡിസൈൻ. നിമിഷയുടെ ഈ ഒരു ഡിസൈൻ വന്നിട്ട് ഇതാണ് വന്നിരിക്കുന്നത്. ഇതൊരു അംഗർഖ മോഡൽ കട്ടുള്ള ചുരിദാറാണ്. അപ്പോൾ ഇതിൻ്റെ കഴുത്ത് വീനെക്കിൽ വന്നിട്ട് ദേ അംഗർഖ മോഡലിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ടൊരു ചെക്ക് ഫാബ്രിക്കാണ്. പക്ഷേ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ജോർജറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫാബ്രിക് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഡിസൈൻ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ അറിയാൻ പറ്റും, ഇത് മെഷീൻ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഹാൻഡ് എംബ്രോയ്ഡറി അല്ല, മെഷീൻ എംബ്രോയ്ഡറി ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഹാൻഡ് എംബ്രോയ്ഡറിക്ക് മെഷീൻ എംബ്രോയ്ഡറിക്ക് പകരം ഹാൻഡ് എംബ്രോയ്ഡറിയിലാണ് ഞാനിപ്പോൾ ഈ ഒരു വർക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ത്രെഡ്, ഈ ഒരു ഗോൾഡൻ കളറിലെ ത്രെഡ് ഞാനിപ്പോൾ കാണിച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ത്രെഡ് മാത്രം മതി നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട്. നമുക്കിതെങ്ങനെ ചെയ്യാൻ പറ്റും, ഇതെങ്ങനെ ശരിയാക്കാൻ പറ്റും എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ ഞാനൊന്ന് വരച്ച് കാണിച്ചു തരാം, നിങ്ങൾക്ക് എങ്ങനെയാണിത് ഡിസൈൻ വരുന്നതെന്നുള്ളതൊന്ന് വരച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കറക്റ്റ് മെഷർമെൻറ്റ്സ് അനുസരിച്ച് വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇവിടെ നോക്ക്, ഞാൻ ഒരു വി നെക്കിൽ ഒന്ന് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഒരു വി നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. ആ ഒരു പോർഷനാണ് നമ്മുടെ അംഗർഹ മോഡൽ വരുന്നത്. യോക്കിൻ്റെ പോർഷനിലേക്ക് അവിടെ സൈഡിലേക്ക് വന്ന് കട്ട് വന്ന് കട്ടിങ് വന്നിട്ട് ആണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. യോക്ക് പോർഷൻ കട്ട് ചെയ്ത് കൊടുക്കും. എന്നിട്ടാണ് നമ്മൾ ഫ്ലെയർഡ് കുർത്തിയോ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് കുർത്തി ഡിസൈൻ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്കൊന്ന് വരച്ച് കാണിച്ചു തരാം. ഇപ്പം നോക്ക്, ഞാൻ ഈ ഒരു ഡിസൈൻ ഒന്ന് വരയ്ക്കാൻ പോവാണ്. വളരെ ചെറിയ രീതിയിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്കതെങ്ങനെ ചെയ്യണേന്ന് നോക്കാം. ആദ്യം എന്താ അവിടെ ഒരു ചെസ്റ്റ് ഒരു പോയിൻറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ചുറ്റിനും എന്താ ഒരു ഫ്ലവർ പോലെ നമ്മൾ ഒരു പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ചെറിയൊരു ലൈൻ വരച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് കറക്റ്റ് രീതിയിൽ നമുക്ക് ആ ഒരു ഡിസൈൻ ഒന്ന് വരാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് കുഞ്ഞു ലീഫ് വരച്ചു കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മളൊരു നാല് ഡോട്ട്സ് പോലെ ഒരു പൊട്ട് പോലെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ വീണ്ടും ഒരു കുഞ്ഞു ലീഫ് വരച്ചു കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ ആ പൊട്ട് പോലത്തെ ആ ഒരു ഡിസൈൻ നമ്മൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വീണ്ടും ഒരു ലൈനൊന്നും നിങ്ങൾ വരയ്ക്കേണ്ട. ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങൾ വരയ്ക്കാൻ നേരത്ത് ചുമ്മാ നിങ്ങൾക്ക് കാണത്തക്ക രീതിയിൽ മാത്രം ഒന്ന് വരച്ചു കൊടുക്കുക, അല്ലാണ്ട് ഡാർക്ക് ആക്കിയിട്ട് വരയ്ക്കരുത്. കാരണം ഈ ഡിസൈൻ നമുക്കിങ്ങനെ തന്നെ കിട്ടേണ്ട ഒരു ഡിസൈനാണ് കേട്ടോ. ഇപ്പം നോക്കുക, ഞാനത് കംപ്ലീറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് ഡിസൈൻ വരുന്നത്. കുറച്ച് കുഞ്ഞു ഫ്ലവേഴ്സും ലീഫുമായിട്ട് വളരെ ചെറിയൊരു ഡിസൈനാണ്. അപ്പോൾ ഇത് ഹാൻഡ് എംബ്രോയ്ഡറിയിൽ നമുക്കൊന്ന് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. നമ്മൾ മെഷീൻ എംബ്രോയ്ഡറി അല്ല യൂസ് ചെയ്യുന്നത്, അത് പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഇത് നമ്മൾ ഈ ഒരു സിൽക്ക് ത്രെഡ് വെച്ചിട്ടാണ്, ഈ ഒരു ജെറി ത്രെഡിൻ്റെ സിൽക്ക് ത്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്കൊന്ന് നോക്കാം ഇതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന്. ഇപ്പം നോക്ക്, ഞാനൊരു ടു സ്ട്രാൻഡ്സിൽ ത്രെഡ് എടുത്തിട്ടുണ്ട് കണ്ടോ. അറ്റം ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ ടു സ്ട്രാൻഡ്സിൽ മാത്രമാണ് എടുത്തിട്ടുള്ളത്. നമ്പർ ടെൻ നീഡിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. തീരെ ചെറിയ തിന്നായിട്ടുള്ള നീഡിലെടുക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് നമുക്ക് ഈ ഒരു സെൻറ്ററിലുള്ള ആ ഒരു ഡോട്ട്സ്, ആ ഡോട്ട്സ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമുക്ക് സാറ്റിൻ സ്റ്റിച്ചിൻ്റെ രീതിയിൽ തന്നെ ഒന്ന് ഫില്ല് ചെയ്യാം. കാരണം അത് മെഷീൻ എംബ്രോയ്ഡറി ആയതുകൊണ്ട് അത് നല്ല തിക്ക് നല്ല കട്ടിക്കാണ് വന്നിരിക്കുന്നത്. അതായത് നല്ല തിക്കായിട്ടൊരു റൗണ്ട് പോർഷനിലാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് അതേപോലെ ഒന്ന് ഏകദേശം നമുക്കൊന്ന് ചെയ്ത് കൊടുത്ത് നോക്കാം. അപ്പം അത് handembroidery ചെയ്യുന്ന പോലെയല്ല മെഷീൻ എംബ്രോയ്ഡറി, വളരെ പെട്ടെന്ന് ചെയ്യാനും പറ്റും, അതേപോലെ പെർഫെക്ഷൻ ആയിരിക്കും. കാരണം പിന്നെ മെഷീനിലല്ലേ ചെയ്യുന്നത്, നമ്മൾ ഹാൻഡൊന്നും വർക്ക് ചെയ്യുന്നില്ല. ഇവിടെ നമ്മൾ ഹാൻഡൊക്കെ നമ്മൾ വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ. അപ്പം അതിൻ്റേതായിട്ടുള്ള ഡിഫറൻസ് എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്യാനായിട്ട് ശ്രമിച്ചു നോക്കുക. കണ്ടോ, ഇതേപോലെ ആ റൗണ്ട് പോർഷൻ നമ്മൾ ഒന്ന് ജസ്റ്റ് ആദ്യം കുറച്ച് സാറ്റിൻ സ്റ്റിച്ച് പോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒന്നും കൂടെ കവർ ചെയ്യുന്ന രീതിയിൽ മൂന്നാലഞ്ച് സ്റ്റിച്ചസ് ഒന്നും കൂടെ ചെയ്ത് കൊടുക്കുക കൊടുത്താൽ മാത്രം മതി. കാരണം നമുക്കവിടെ ഒന്ന് ഇച്ചിരി തിക്കായിട്ട് കിട്ടണം. കാരണം നമുക്കവിടെ കാണരുത്, നമ്മുടെ മെറ്റീരിയൽസ് കാണരുത്. പ്രത്യേകിച്ച് നമ്മുടെ മെറ്റീരിയൽ നമ്മൾ എടുത്തിരിക്കുന്നത് ജോർജറ്റിൻ്റെ ഫാബ്രിക്കുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീരെ നൈസായിട്ടുള്ള ഫാബ്രിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാബ്രിക് ഇടയിലൂടെ കാണാത്ത രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ആദ്യം ദാ ഇതേപോലെ ജസ്റ്റ് സ്ട്രേറ്റ് സ്റ്റിച്ച് പോലെ റണ്ണിങ് സ്റ്റിച്ച് പോലെ വെറുതെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം അതിന് ചുറ്റിനും അതിൻ്റെ മുകളിൽ കൂടി കവർ ചെയ്ത രീതിയിൽ ചെയ്യുമ്പോൾ കുറച്ച് തിക്നെസ് ഉണ്ടാവും എന്തായാലും. അപ്പോൾ ആ ഈ രീതിയിലാണ് നമ്മൾ ആ ഒരു ഫ്ലവർ കംപ്ലീറ്റ് ആക്കി എടുക്കുന്നത്. മനസ്സിലായോ? വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കാരണം ഇവിടെ പ്രത്യേകിച്ച് ബീഡ് വർക്ക് കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഇവിടെ ഈ ഒരു ത്രെഡ് മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇത് ബീഡ് വർക്കിൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ നാല് റൗണ്ട്സ് കൊടുത്തിട്ടുണ്ടല്ലേ, ഒരു ജസ്റ്റ് ഒരു കുഞ്ഞു ഫ്ലവർ പോലെ. അവിടെ നിങ്ങൾക്ക് റൗണ്ട് ബീഡ്സ് നാലെണ്ണം വെച്ച് കൊടുക്കാം. സെൻറ്ററിലൊരു ബീഡ്, ബാക്കി ചുറ്റിനും ഓരോ ബീഡ്സ് വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഈ പിന്നെ ഈ ഒരു എന്താ പറയുക ലീഫിന് പകരം നമുക്ക് ഈ ഗോതമ്പിൻ്റെ പോലത്തെ ഒരു ബീഡ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പിലൊക്കെ അവൈലബിൾ ആയിട്ട് കിട്ടും. ഗോതമ്പിൻ്റെ അരിയുടെ കൂട്ടൊക്കെ ഇരിക്കുന്നതാണ്, റൈസിൻ്റെ കൂട്ടൊക്കെ ഇരിക്കുന്ന ഒരു ബീഡ് നമുക്ക് കറക്റ്റായിട്ട് നല്ല ഷേപ്പിൽ കിട്ടുന്ന ഒരു ബീഡുണ്ട്. അത് വാങ്ങിച്ചിട്ട് ദാ ഈ ഒരു ലീഫിൻ്റെ ഭാഗത്ത് ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതും നല്ലതായിരിക്കും കേട്ടോ. ഇവിടെ ഇപ്പം ഞാൻ ത്രെഡ് മാത്രമാണ് യൂസ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ബീഡൊന്നും ഞാൻ ചൂസ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാമല്ലോ എന്ന് കരുതിയാണ് ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് പോലും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ബീഡ് വർക്കിൽ ചെയ്ത് കൊടുക്കാം. ഡിസൈനൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഫ്ലവർ കംപ്ലീറ്റ് ആക്കി അങ്ങനെ കൊടുക്കുക. ഇനി നമുക്ക് ലീഫ് ചെയ്ത് കൊടുക്കാം. ലീഫ് ഞാൻ ദേ ഒരു സൈഡിലേക്ക് നമ്മൾ സാധാരണ നമ്മൾ ലീഫ് സ്റ്റിച്ചൊക്കെ ചെയ്യില്ലേ, ഒരു സൈഡിലേക്ക് ആക്കിയിട്ട് നമ്മൾ ആരി എംബ്രോയ്ഡറിയിൽ നമ്മൾ ചെയ്യാറുണ്ട്, ഇതുപോലത്തെ ലീഫുകൾ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ സൈഡിലേക്ക് നമ്മൾ ജസ്റ്റ് സാറ്റിൻ ലീഫ് പോലെ നമ്മൾ ജസ്റ്റ് അടുപ്പിച്ചടുപ്പിച്ച് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ നന്നായിട്ട് ആ മെറ്റീരിയൽസ് കാണാത്ത രീതിയിൽ ഒന്നും കൂടെ അതിൻ്റെ മുകളിൽ കൂടി ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെയാണ് സാധാരണ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ കൊടുക്കുക, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് കേട്ടോ. അതൊക്കെ ചെയ്തെടുക്കാൻ എത്ര ഈസിയാണ്. ഇത് ഒരു ബിഗിനർക്കൊക്കെ പെട്ടെന്ന് പറ്റും ചെയ്യാനായിട്ട്, വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈൻ. നിങ്ങൾക്ക് ഇനി അത്തരം ചെക്ക് കളറിലെ ഫാബ്രിക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഡിസൈൻ നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഇതാ രണ്ട് സൈഡിലത്തെ ലീഫ് നമുക്ക് ഒരേപോലെ ഒന്ന് തിക്കാക്കി ഒന്ന് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് നമ്മുടെ ഈ ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ എന്ന്. അപ്പോൾ അടുത്ത ലീഫും നമ്മൾ ഇതേപോലെ തന്നെ തിക്കായിട്ട് തന്നെ ചെയ്ത് കൊടുക്കുക. ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള പോർഷൻസ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക. നാല് ഫ്ലവേഴ്സും ചുറ്റിനൊരു ഒരു റൗണ്ട് ഉണ്ട്, അതും ചെയ്ത് ഫില്ല് ചെയ്യുക. ലീഫും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആക്കി നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. വളരെ എളുപ്പമാണ് കേട്ടോ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് വരുമ്പോൾ ഇങ്ങനെയായിരിക്കും വരുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.